loksabha സമ്മേളനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി NARENDRA MODI അല്പസമയം മുമ്പാണ് മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം വ്യക്തമാക്കിയ സുപ്രധാനമായ കാര്യങ്ങൾ, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചരിത്ര ദിനമാണ്. പുതിയ ദിശാബോധത്തിലേക്ക്, പുതിയ ഉയരങ്ങളിലേക്ക് ഭാരതം ഒരിക്കൽ കൂടി പുതിയ കാൽവെപ്പ് നടത്തുകയാണ് എന്നാണ് അദ്ദേഹം പ്രധാനമായും വ്യക്തമാക്കിയത്. ഇപ്പോൾ ജിഷ്ണു ചേരുകയാണ്. ജിഷ്ണു, ആദ്യ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പുതിയ വികസനവുമായി ബന്ധപ്പെട്ട, ജനാധിപത്യവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ വ്യക്തമാക്കിയുണ്ടായി. പ്രധാനമായും അദ്ദേഹം വിശദീകരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
KP 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് തൊട്ടു മുൻപായാണ് പ്രധാനമന്ത്രി NARENDRA MODI parliament മന്ദിരത്തിന് മുൻപിൽ മാധ്യമങ്ങളെ കണ്ടിട്ടുള്ളത്. മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്തെത്തിയിട്ടുള്ള മുഴുവൻ അംഗങ്ങൾക്കും ആശംസ നേർന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ആരംഭിച്ചിട്ടുള്ളത്. പിന്നീട് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ പങ്കാളികളായിട്ടുള്ള രാജ്യത്തെ വോട്ടർമാർക്ക് അദ്ദേഹം അഭിനന്ദനം അറിയിച്ചു. ഇപ്പോൾ പ്രധാനമന്ത്രി NARENDRA MODI പാർലമെന്റിനകത്തേക്ക് എത്തുകയാണ്. വിവിധ കേന്ദ്രമന്ത്രിമാർ, കിരൺ റിജിജു ഒപ്പം എൽ മുരുകൻ തുടങ്ങിയിട്ടുള്ള കേന്ദ്രമന്ത്രിമാർ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. അദ്ദേഹം parliament മന്ദിരത്തിനകത്തേക്ക് കയറുകയാണ്. അല്പസമയങ്ങൾക്ക് മുൻപ് അദ്ദേഹം വ്യക്തമാക്കിയത് 60 വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യത്ത് ഒരു സർക്കാരിന് ജനങ്ങൾ മൂന്നാം തവണ അവസരം നൽകുന്നത്. നേരത്തെ സ്വതന്ത്ര ഭാരതത്തിൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് നരേന്ദ്രമോദിക്കാണ് മൂന്നാം തവണയും അടുപ്പിച്ച് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ അല്ലെങ്കിൽ സർക്കാരിനെ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള അവസരം ജനങ്ങൾ നൽകിയിട്ടുള്ളത്. ആ ജനങ്ങളുടെ വിശ്വാസം എന്ത് വില കൊടുത്തും കാത്തു സൂക്ഷിക്കും എന്നുള്ള വാക്കാണ് പ്രധാനമന്ത്രി NARENDRA MODI രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 തവണത്തേക്കാൾ 3 മടങ്ങ് പ്രവർത്തനം ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാകും. ജനങ്ങൾക്ക് വേണ്ടി 3 മടങ്ങ് പ്രവർത്തനം മൂന്നാം NARENDRA MODI സർക്കാർ കാഴ്ചവെക്കും എന്നുള്ളതും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നു. 18-ാം ലോക്സഭയിൽ ക്രിയാത്മകമായ ചർച്ചകൾ ഉണ്ടാകണം. ക്രിയാത്മകമായ ചർച്ചകൾക്ക് പ്രതിപക്ഷവും സഹകരിക്കണം എന്നുള്ളൊരു ആവശ്യം കൂടി പ്രധാനമന്ത്രി ഉന്നയിച്ചിട്ടുണ്ട്. ജനങ്ങൾ നല്ല പ്രതിപക്ഷത്തെയാണ് ആഗ്രഹിക്കുന്നത്. അത് അവർക്ക് വികസനത്തിന് ആവശ്യമായ ചർച്ചകൾ, രാജ്യത്തിന്റെ മുൻപോട്ട് പോക്കിന് ആവശ്യമായ ക്രിയാത്മകമായ ചർച്ചകൾ, ഇവയാണ് ലോക്സഭയിൽ അല്ലെങ്കിൽ parliament ഇൽ ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ആ ക്രിയാത്മകമായ ചർച്ചകൾക്ക് പ്രതിപക്ഷം സഹകരിക്കണം എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ഒപ്പം കഴിഞ്ഞ തവണകളിൽ അല്ലെങ്കിൽ നേരത്തെ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു വാർത്താ സമ്മേളനത്തിലും മാധ്യമങ്ങളെ കാണുമ്പോഴും വികസിത ഭാരതം എന്ന് പ്രധാനമന്ത്രി നിരവധി തവണ എടുത്തു പറയുകയുണ്ടായി. മൂന്നാം തവണ ഭരണത്തിനുള്ള അവസരം ലഭിച്ചത് മുതൽ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നമുക്കത് ആവർത്തിച്ച് കേൾക്കാൻ സാധിക്കും. രാജ്യത്തെ ഒരു ഭാരതത്തെ ഒരു വികസിത രാജ്യമാക്കുക എന്ന വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയായിരിക്കും വരുന്ന ആളുകളിലെ പ്രവർത്തനം. ആ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി loksabha സമ്മേളനത്തിന് തൊട്ടു മുൻപായി പ്രധാനമന്ത്രി NARENDRA MODI വ്യക്തമാക്കുകയുണ്ടായി.
യെസ്, ഒപ്പം ജിഷ്ണു, ഈ 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമല്ലേ? അതിൻ്റെ നടപടിക്രമങ്ങൾ തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
KP, 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. 11 മണിയോടുകൂടിയാണ് സഭാ സമ്മേളനം ആരംഭിക്കുക. നടപടിക്രമങ്ങൾ 11 മണിയോടുകൂടിയായിരിക്കും തുടങ്ങുന്നത്. അല്പസമയങ്ങൾക്ക് മുൻപ് പ്രോടേം സ്പീക്കറായി ഭർതൃഹരി മഹ്താബ് രാഷ്ട്രപതി ഭവനിലെത്തിക്കൊണ്ട് ചുമതല ഏറ്റെടുത്തിരുന്നു. ഇനി പ്രോടേം സ്പീക്കറുടെ അധ്യക്ഷതയിലാണ് ഈ സഭാ സമ്മേളനം ആരംഭിക്കുക. പ്രോടേം സ്പീക്കറുടെ അധ്യക്ഷതയിലായിരിക്കും അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത്, loksabha അംഗം എന്നുള്ള രീതിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുക. ആദ്യം ഈ പ്രോടേം സ്പീക്കർ പാനലിലുള്ള അംഗങ്ങൾ ചുമതലയേൽക്കും. അതിനുശേഷം ആദ്യം പ്രധാനമന്ത്രി NARENDRA MODI loksabha അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യും. പിന്നീട് സംസ്ഥാനങ്ങളുടെ അക്ഷരമാല ക്രമത്തിലായിരിക്കും അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഉണ്ടാവുക. ഇന്നും നാളെയും മറ്റ് അജണ്ടകളൊന്നും തന്നെ loksabha സമ്മേളനത്തിലില്ല.
ശരി,
അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ മാത്രമാണുള്ളത്. അതിനുശേഷം സ്പീക്കറുടെ തെരഞ്ഞെടുപ്പും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗവും ഈ സഭാ സമ്മേളനത്തിൽ ഉണ്ടാകും. KP.
Yes, Lok Sabha സമ്മേളനം, 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ജിഷ്ണുവാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.